ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയും ചാരുവിനെയുമാണ്. ആകാശ് ചാരുവിൻ്റെ കഴുത്തിൽ താലിയിടുകയും അതുപോലെ തന്നെ നെറുകയിൽ സിന്ദൂരം ചാർത്തുകയും ചെയ്യുകയാണ്. അതിനുശേഷം ആകാശ് നമ്മുടെ ശ്രേയയെ ഒന്ന് നോക്കുന്നുണ്ട് ഒരു കളിയാക്കിയ ഭാവത്തിൽ. അതോടുകൂടി ശ്രേയയുടെ റിലേ മുഴുവൻ കട്ടാവുകയാണ്. അങ്ങനെ ശ്രേയ ബാലമാഷിനോട് പറയുകയാണ്, ശരിയെങ്കിൽ ഞാൻ ഞാൻ പോവാണ്, മനസ്സെന്തോ ശരിയല്ലാത്തതുപോലെ, വേറൊന്നും തെറ്റിദ്ധരിക്കരുത്, ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് അങ്ങനെ പാടി കത്തിപ്പോയില്ലേ, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറയുകയാണ്. ബാലമാഷ് പറയുകയാണ്, അയ്യോ അതിൻ്റെ വിഷമമാണോ, ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ഇല്ല എനിക്കെന്തോ മനസ്സ് ശരിയല്ല, പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയത്ത് മാഷ് പറയുകയാണ്, പാവം പെൺകുട്ടി, അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് അത് കത്തിപ്പോയതിൻ്റെ വിഷമത്തിലാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, കത്തിപ്പോയതിൻ്റെ വിഷമമല്ലോ, ഈ ചടങ്ങ് നടന്നതിൻ്റെ സങ്കടത്തിലാണ് ഞാൻ പോകുന്നത്, എന്തായാലും നീ എങ്ങനെ അവളുടെ കൂടെ കുടുംബം നടത്താൻ പോകുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ശ്രേയ നേരെ പി എ വിളിക്കുകയാണ്. എന്നിട്ട് പി എയോട് പറയുകയാണ്, അത് പിന്നെ നമ്മുടെ ആകാശുണ്ടല്ലോ, ആകാശിനോട് നാളെ മുതൽ ജോലിക്ക് കയറിക്കോളാൻ പറ, സസ്പെൻഷൻ തീർന്നു എന്ന് പറയുന്നു പറയുകയാണ്. അങ്ങനെ പി എ വിളിക്കുകയാണ് ആകാശിനെ. ആകാശാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അങ്ങനെ പി എ വിളിക്കുമ്പോൾ ചാരു ചോദിക്കുക, ആരാ കുച്ചേട്ടാ വിളിക്കുന്നത്? അതോ അത് പി എ ആണെന്ന് പറയുകയാണ്. അങ്ങനെ എടുക്കുകയാണ്. ആ എന്താ സാർ? അത് പിന്നെ സസ്പെൻഷൻ ഇനി വേണ്ടാന്ന്, അത് മാഡം ക്യാൻസൽ ചെയ്തു, നാളെ തുടങ്ങി സാറിന് ജോലിക്ക് കയറാന്ന് പറയുകയാണ്. ഇത് കേട്ട ആകാശിനും ഭയങ്കര സന്തോഷമാവാണ്. ചാരു ചോദിക്കുകയാണ്, എന്താ ചേട്ടാ? അത് പിന്നെ സസ്പെൻഷൻ അവർ ക്യാൻസൽ ചെയ്തു എന്ന്, നാളെ മുതൽ ജോലിക്ക് കയറാന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി ചേട്ടാ, ഞാൻ ഈ കാര്യം പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ചേട്ടൻ്റെ സസ്പെൻഷൻ ഒന്ന് മാറിക്കിട്ടിയാൽ മതിയെന്ന് എല്ലാ ദൈവങ്ങളോടും ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടിയത്, എന്തായാലും എനിക്ക് സന്തോഷമായി അക്കു ചേട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ എല്ലാവരെയും കൂടെ താഴെ വിളിക്കുകയാണ്. അങ്ങനെ അച്ചുവിൻ്റെ ഭർത്താവ് ചോദിക്കുക, അല്ല മാമൻ എന്താണാവോ എല്ലാവരെയും കൂടെ താഴെ വിളിച്ചത്, അതിനുള്ള കാരണം എന്താണാവോ? അപ്പം അച്ചു പറയുകയാണ്, എന്താണെന്നറിയില്ല, ആകാശും ചാരും കൂടെ വരട്ടെ, എന്നാലേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ അവരും വരികയാണ്. അല്ല മാമ, എന്താ മാമൻ ഏ ഞങ്ങളോട് താഴെ വരാൻ പറഞ്ഞത്? അത് പിന്നെ ഞാൻ വിചാരിക്കായിരുന്നു നിങ്ങൾ കുറേ കാലമായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെയല്ലേ നിൽക്കുന്നത്, ഇപ്പം ദേ ആ മേഡം വന്നിട്ട് നിങ്ങൾക്ക് ഒരു റിസോർട്ടിൽ തങ്ങാനായിട്ടുള്ള പാസ് തന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അതായത് ശ്രേയ ആക്കാൻ വേണ്ടി കൊടുത്തതാണ്, ആ പാസിന് ആ റിസോർട്ടിൽ പോയി തങ്ങിയിട്ട് വരാൻ പറയുകയാണ്. ഈ സമയത്ത് ആകാശിന് ഭയങ്കര സന്തോഷമാവാണ്. പിന്നല്ലാതെ അച്ഛാ നാളെ തന്നെ ഉറപ്പായിട്ടും പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയാ, പിന്നെ എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് എൻ്റെ മോൻ അരവിന്ദ് ഇപ്പം എവിടെയാണെന്ന് പോലും അറിയില്ല, അവള് എന്നിട്ട് റിസോർട്ടിൽ തങ്ങാൻ പോണു, ഹണിമൂൺ ആഘോഷിക്കാഞ്ഞിട്ടാ അവക്കിപ്പോൾ.
അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവർ പോട്ടേന്ന് അച്ചു പറയുകയാണ്. ഈ സമയത്ത് അച്ചുവിൻ്റെ ഭർത്താവ് പറയുകയാണ്, നമുക്കും കൂടെ പോയിട്ട് വരാം, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പത്ത് പതിനൊന്ന് വർഷമായി, ഇതുവരെ ഞങ്ങൾ ഹണിമൂണിനൊന്നും പോയിട്ടില്ല, ഞങ്ങളും കൂടെ പോയിട്ട് വരട്ടെ മാമാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മാമൻ പറയാണ്, ദേ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പത്ത് പതിനൊന്ന് വർഷമായി, ഇനി ഹണിമൂണിന് പോയാൽ എന്ത് പോയില്ലെങ്കിൽ എന്ത്, ഈ പിള്ളേരുടെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, എന്തായാലും ഇവർ പോയിട്ട് വരട്ടെ ഹണിമൂണിന്, എന്തായാലും അവർ നല്ല രീതിയിൽ ആഘോഷിച്ച് വരട്ടെ, നിങ്ങൾ ഇവിടുന്ന് മാറി നിൽക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ചാരു പറയുകയാണ്, മാമ അതല്ല, അത് പിന്നെ അക്കുച്ചേട്ടന് എന്ന് പറയുമ്പോഴത്തേക്കും ആകാശ് പറയുകയാണ്, എനിക്കൊരു പ്രശ്നവുമില്ല അച്ഛാ, ഞാൻ എന്തായാലും പോയിട്ട് വരാം, എനിക്കൊരു കുഴപ്പമില്ല, എന്നോടിപ്പോൾ തന്നെ മാഡം വിളിച്ചിട്ട് പറഞ്ഞോളൂ, നിങ്ങൾ എന്തായാലും ഹണിമൂണെല്ലാം ആഘോഷിച്ചിട്ട് ഒരു ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് ജോലിക്ക് കയറിയാൽ മതിയെന്ന്, അതുകൊണ്ട് ഞാൻ പോവാൻ റെഡിയാണ്, ചാരു ഇപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ റൂമിലേക്ക് പോവാണ്. ഈ സമയത്ത് മാമൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, ഞാൻ എന്തായാലും ബാല നിന്നോട് പറയാനിരിക്കായിരുന്നു ആ പിള്ളേരെ ഒന്ന് ഹണിമൂണിനൊക്കെ വിടാൻ, അവർക്കിടയിലുള്ള ആ ഒരു ഗ്യാപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ബാല മാഷിനും സന്തോഷാവാ, പക്ഷെ ഹേമയ്ക്ക് അത്ര പിടിച്ചൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ആകാശാണെങ്കിൽ എല്ലാ ഡ്രസ്സുകളും അടുക്കി പെറുക്കി വെക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു വന്നിട്ട് ചോദിക്കുക, അക്കുചേട്ടാ ഇതെന്താ ചെയ്യുന്നത്? അക്കുചേട്ടൻ ഇപ്പോഴാണ് സസ്പെൻഷൻ ഒന്ന് മാറിയത്, ഇനിയും മേഡത്തിനെ വെറുപ്പിക്കാനായിട്ടാണോ അക്കുചേട്ടൻ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്? ഞാൻ എന്ത് ചെയ്തു കൂട്ടിയെന്ന്? അല്ല അക്കുചേട്ടാ, മേഡം ഇപ്പോഴല്ലേ സസ്പെൻഷൻ മാറ്റി തന്നത്, എന്നിട്ട് എന്നിട്ട് അക്കുചേട്ടൻ ഇതുപോലെ പിന്നെയും അവരെ വെറുപ്പിക്കുന്ന രീതിയിൽ ഓരോന്ന് ചെയ്താൽ എങ്ങനെ ശരിയാവാ? നാളെ അക്കുചേട്ടൻ്റെ ജോലിക്ക് അത് ബാധകമായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എൻ്റെ പൊന്ന് ചാരു, എൻ്റെ ജോലിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എനിക്ക് എപ്പോൾ വേണമെങ്കിലും മെഡിക്കൽ ലീവ് എടുക്കാം, ഞാനേ ഞാൻ ജോലി ചെയ്യുന്നത് ഗവൺമെൻറ് സർവീസിലാണ്, അതുകൊണ്ട് ഈ പെണ്ണുമ്പുള്ള ചിന്തിച്ചു കഴിഞ്ഞാലൊന്നും എനിക്ക് ജോലിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവാൻ പോകുന്നില്ല, അതുകൊണ്ട് നീ ഇതൊന്നും ഓർത്ത് വിഷ വിഷമിക്കേണ്ട, ശ്രേയല്ലേ, ശ്രേയയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നമുക്കെന്തായാലും ഒന്ന് ഹണിമൂണിനൊക്കെ പോയി അടിച്ച് പൊളിച്ചിട്ട് വരാം, എന്നല്ലേ എനിക്കൊരു ഇതുണ്ടാവുള്ളൂ. എന്തുണ്ടാവുള്ളൂ എന്ന്? അത് പിന്നെ ഇത് തന്നെ എന്ത്, അത് നമുക്കിടയിൽ ഈ ഒരു ഇത് എന്ത്? അക്കുച്ചേട്ടൻ എന്തിനെക്കുറിച്ചിട്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് തന്നെ ചാരു, നിനക്കറിയാം അത് എന്തറിയാന്ന്. അക്കുച്ചേട്ടൻ എന്തൊക്കെയാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് പിന്നെ വേറൊന്നുമല്ല ചാരു, നമ്മൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കായിരുന്നല്ലോ, ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ച് നമുക്ക് ജോളിയായിട്ടിരുന്നിട്ട് പോവാലോ എന്ന് പറയാണ്. ഹാ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും ഞാൻ ഡ്രസ്സൊക്കെ അടുക്കി വെക്കട്ടെ. ഇല്ല, ഞാൻ വരുന്നില്ല. നീ വരുന്നില്ലേ? എങ്കിൽ പിന്നെ നീ വരണ്ട, ഞാനും പോകുന്നില്ല. പക്ഷെ ഞാൻ അച്ഛനോട് എന്ത് പറയാനാ? ഹേ, അച്ഛനോട് ഞാനിപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നോട് അച്ഛന് ദേഷ്യം തോന്നും. നിനക്ക് വേണമെങ്കിൽ നിനക്കിഷ്ടമില്ല അത് കാരണം പോകുന്നില്ല എന്ന് പറഞ്ഞാൽ മതി. ഞാനെന്തായാലും അച്ഛനെ വിഷമിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിനക്കറിയാലോ അച്ഛൻ നമ്മളെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിന്റെ മാമൻ ഒരു കാരണവശാലും വിഷമിക്കരുതെന്ന് നീയല്ലേ ആഗ്രഹിക്കുന്നത്. എന്നിട്ടിപ്പോൾ എന്താ മാമനെ വിഷമിപ്പിച്ചുകൊണ്ട് നീ ഒരു ഈ തീരുമാനം എടുത്തിരിക്കുന്നത്? എന്തായാലും ഞാൻ പോകുന്നുണ്ട്, നീ പോയില്ലെങ്കിൽ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആകാശിരിക്കുക കേട്ടോ. ഈ സമയത്ത് ചാരു വിചാരിക്കുകയാണ്, ശരിയാണ്, ഞാനിനി പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമന് ഭയങ്കര വിഷമാവും, അതുകൊണ്ട് വേണ്ട, മാമനെ വിഷമിപ്പിക്കണ്ട, എന്തായാലും ഞാൻ വരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് ചോദിക്കുകയാണ്, നിൻ്റെ ഡ്രസ്സ് ഞാനെടുത്ത് വെക്കണോ അതോ നീ എടുത്ത് വെക്കോ? ഞാനെടുത്ത് വെച്ചോളാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് ഭയങ്കര സന്തോഷത്തിൽ എല്ലാ ഡ്രസ്സുകളും പാക്ക് ചെയ്യാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ മാമൻ ചാരുവിനും ആകാശിനും പോകാനായിട്ടുള്ള വണ്ടിയൊക്കെ ഏർപ്പാട് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ അമ്മ, അതായത് നമ്മുടെ ഹേമ അവിടെ നിൽക്കുകയാണ്. അത് ശരി, നീയൊക്കെ ഹണിമൂണിന് പോവാണല്ലേ? എൻ്റെ മകൻ എൻ്റെ അരവിന്ദിൻ്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് നീ സന്തോഷിച്ച് ഹണിമൂണിന് പോവോ? നീ എങ്ങാനും ഹണിമൂണിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ എന്തായാലും ഗർഭിണിയാവും. അങ്ങനെ ഗർഭിണിയായി കഴിഞ്ഞാൽ നിൻ്റെ മാമനും നിൻ്റെ കെട്ടിയവനും കൂടെ നിന്നെ തലയിലെടുത്ത് വെച്ച് നടക്കും. അതൊന്നും കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് നീ ഹണിമൂണിന് പോവണ്ട. പോവാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാടി എന്നും പറഞ്ഞുകൊണ്ട് ഹേമ ചില പദ്ധതികളുമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ മാമൻ ചോദിക്കുകയാണ്, അല്ല അച്ചു, അവർ രണ്ടുപേരും ഇറങ്ങി വന്നില്ലേ? ഇറങ്ങി വരാൻ പറയുന്നു പറയുകയാണ്. അങ്ങനെ പതിയെ നമ്മുടെ ആകാശും ചാരുവും കൂടെ ഇറങ്ങി വരികയാണ്. അങ്ങനെ ചാരു ആണെങ്കിൽ മാമനോട് പറയുക, മാമ എന്താണാവോ അമ്മായി പുറത്തേക്ക് വരാത്തത്? ഓ, അത് പുറത്തോട്ട് വരാതിരിക്കുന്നത് നല്ലത്. അതിൻ്റെ നാവ് അതത്ര ശരിയൊന്നുമല്ല, അതുകൊണ്ട് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നീ അതൊന്നും വിചാരിക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വാ. പോയിട്ട് വരുമ്പോൾ ദേ ചോക്ലേറ്റൊക്കെ മേടിച്ചുകൊണ്ട് വരണം എന്ന് പറയാണ്. അങ്ങനെ അനിയത്തി പറയാണ്, അവിടെ സ്പെഷ്യലായിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതെനിക്ക് രണ്ട് രണ്ട് ബോക്സ് വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്ത് അച്ചുവിൻ്റെ ഭർത്താവ് പറയാണ്, ഞങ്ങളും കൂടെ വരട്ടെ നിങ്ങളുടെ കൂടെ, കുറേ കാലം റിസോർട്ടിലൊക്കെ ഒന്ന് തങ്ങിയിട്ടെന്ന് പറയാണ്. ഈ സമയത്ത് ചാരു പറയുക, അതിനിപ്പോൾ എന്താ ചേട്ടാ, ചേട്ടനും കൂടെ വാന്ന് പറയാണ്. അപ്പോഴേക്കും അച്ചു പറയുകയാണ്, പിന്നെ അത് ചുമ്മാ ഓരോന്നൊക്കെ വിളിച്ച് പറയുന്നതാ, നീ അത് കേട്ടുകൊണ്ട് വലിയ കാര്യമൊക്കെയൊന്നും വേണ്ട, അങ്ങനെ അങ്ങനെ പലതും പറയും, എന്തായാലും നിങ്ങൾ സന്തോഷത്തോടുകൂടി പോയിട്ട് വരാൻ പറയുകയാണ്. ഈ സമയത്ത് ഹേമ അവിടെ വരികയാണ്. അത് ശരി, നീയൊക്കെ പോവോ, പോകുന്നതെങ്കിൽ ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ പെട്ടെന്ന് അയ്യോ എൻ്റെ അമ്മേന്ന് പറഞ്ഞുകൊണ്ട് വീണതുപോലെ അഭിനയിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് ഫിക്സ് വന്നതുപോലെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒച്ച കേട്ടുകൊണ്ട് പുറത്തു നിന്ന് എല്ലാവരും ഓടി അകത്തേക്ക് ചെല്ലുകയാണ്. ചാരു ആണെങ്കിൽ വിശ്വസിച്ച് പോവാണ് ഇവർക്കെന്തോ ഫിക്സ് വന്നു എന്ന്. അയ്യോ അമ്മായി എന്താ പറ്റിയത്? അമ്മായിക്കൊന്നും പറ്റൂല, ദേ ഞങ്ങളുണ്ടല്ലോ ഇവിടെ, അക്കുച്ചേട്ടാ എന്താ ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുക. എല്ലാവരും പലതരത്തിൽ പേടിച്ചു പോവാണ് കേട്ടോ. ഈ സമയത്ത് അച്ചുവിൻ്റെ ഭർത്താവ് പറയുകയാണ്, അല്ല അല്ല എൻ്റെ ചേച്ചിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതെന്താണോ പറ്റുന്നത്? അന്ന് ആകാശിൻ്റെയും ചാരുവിൻ്റെയും കല്യാണത്തിൻ്റെ അന്ന് നടക്കുന്നതിന് മുൻപായിട്ട് ചേച്ചിക്ക് ഇതുപോലെ സംഭവിച്ചു. ഇപ്പം ദേ അവർ ഹണിമൂണിന് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് ഇതുപോലെ സംഭവിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ബാലമാഷിന് കാര്യങ്ങൾ മനസ്സിലാവുകയാണ്, അവരെ വിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന്. ഈ സമയത്ത് എല്ലാവരും കൂടെ പറയുകയാണ് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാന്ന്. ബാലമാഷ് പറയുക, എന്തിനാ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്? എൻ്റെ കൂട്ടുകാരൻ്റെ മകനുണ്ടല്ലോ, അവൻ നല്ല വെറ്റിനറി ഡോക്ടറാണ്, അവനെ ഇങ്ങ് വിളിച്ചു വരുത്തിയാൽ മതി, അവൻ മനുഷ്യന്മാർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചികിത്സിക്കൂന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഹേമയ്ക്കാകെ പേടിയാവുകയാണ്, എന്ത് വെറ്റിനറി ഡോക്ടറോ, അയാളൊക്കെയാണോ എന്നെ ചികിത്സിക്കാൻ വിളിച്ചു വരുത്തുന്നത്? കുറച്ച് സമയത്തിനുള്ള ആ ഡോക്ടർ വരികയാണ് കേട്ടോ.
അങ്ങനെ അയാളോട് ബാലമാഷ് ചോദിക്കുകയാണ്, അല്ല നിനക്ക് ഇവരെ ചികിത്സിച്ച് റെഡിയാക്കാൻ പറ്റുമല്ലോ? പിന്നല്ലാതെ മാഷ് എന്താ എന്നോട് അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചികിത്സിക്കാറുണ്ട്. കാര്യം ഞാനൊരു വെറ്റിനറി ഡോക്ടറാണെങ്കിലും മനുഷ്യന്മാർക്കും കൊടുക്കാം ഈ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന അതേ ഇഞ്ചക്ഷൻ. ഇപ്പം തന്നെ ചേച്ചി എണീറ്റ് ഓടുന്നത് മാഷ് നോക്കിക്കോളാൻ പറയുകയാണ്. അങ്ങനെ വലിയ കാട്ടൊരു സൂചി, ഒരു ആന വലുപ്പത്തിലുള്ളൊരു സൂചി എടുത്തുകൊണ്ട് വന്നിട്ട് കുത്താൻ പോവാ. ഇത് കണ്ടോടുകൂടി നമ്മുടെ ഹേമ ഞെട്ടുകയാണ്. ഇല്ല ഇല്ല എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ദേ ഓക്കെ ആണ്, എനിക്കൊരു കുഴപ്പമില്ല, വിടരി എന്നാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അമ്മായി അങ്ങനെ കാണിക്കല്ലേ അമ്മായി, ദേ അയാളൊരു ഇഞ്ചക്ഷൻ എടുക്കട്ടെ അമ്മായി, നിക്കമ്മായി നിക്കമ്മായി എന്ന് പറയാണ്. ഇവരാണെങ്കിൽ ചാടി എഴുന്നേറ്റിട്ട് എനിക്കൊരു കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട എല്ലാവരും ഇവരെ തന്നെ നോക്കി ഞെട്ടുകയാണ് കേട്ടോ. പക്ഷെ ബാലമാഷിന് മാത്രം ഒരു ഞെട്ടലും ഉണ്ടായിരുന്നില്ല. കാരണം പുള്ളിക്കാരനത് പ്രതീക്ഷിച്ചതായിരുന്നു. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, തനിയെ മാറി തനിയെ മാറി എന്നൊക്കെ നമ്മുടെ ഹേമ പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷിനോട് ഡോക്ടർ പറയുകയാണ്, ഇതൊരു മെഡിക്കൽ മിറാക്കിളാ. സാധാരണ ഞാൻ സൂചി വെച്ച് കുത്തിക്കഴിയുമ്പോഴാണ് എല്ലാവരും എഴുന്നേറ്റ് വരുന്നത്. ഇത് കണ്ടോ, സൂചി വെച്ച് കുത്തുന്നതിന് മുമ്പ് തന്നെ ഈ അമ്മ എഴുന്നേറ്റ് വന്നു. എന്താ ഇത് മെഡിക്കൽ മിറാക്കിളാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ആ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ മിറാക്കിളൊക്കെ സംഭവിക്കാറുണ്ടെന്ന് പറയുകയാണ്. എന്തായാലും എല്ലാവർക്കും മനസ്സിലാവുകയാണ് കേട്ടോ നമ്മുടെ ഹേമ ഒരു കള്ളത്തരം ചെയ്തതാണെന്ന്. ആകാശും ശ്രേയയും ആകാശും ചാരുവും ഹണിമൂണിന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തരികിട ഒപ്പിച്ചതാണെന്ന് മനസ്സിലാവുകയാണ്. എന്തായാലും ബാലമാഷ് പറയുകയാണ്, എന്തായാലും എത്ര രൂപയായെന്ന് പറയൂ ഡോക്ടർ, അത് തരാമെന്ന് പറയുകയാണ്. ഡോക്ടർ പറയുക, അയ്യോ ഇതിന് ഞാനൊരു ചാർജും മേടിക്കൊന്നുമില്ല, ഞാനൊന്നും ചെയ്തില്ലല്ലോ, അതിക്ക് മുമ്പ് അവർക്ക് ശരിയായല്ലോ എന്ന് പറയുകയാണ്. എന്തായാലും ഈ സൂചി ഇവിടെ തന്നെ ഇരുന്നോട്ടെ, അതിനുള്ള പൈസ പറഞ്ഞേക്ക്, എന്തായാലും ഇതിടക്കിടക്ക് ഇവിടെ ആവശ്യം വരുമെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അതെന്തായാലും ഹേമയ്ക്ക് കൊണ്ട പോലെ ആവാണ്. ഹേമയുടെ പ്ലാനൊന്നും നടന്നുമില്ല. അങ്ങനെ ബാലമാഷ് പറയുകയാണ്, എന്തായാലും നിങ്ങളിതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട രണ്ട് മക്കളും. ഇത് ടി വിയിൽ ചില കോമഡി ഷോ ചില തള്ളമാർ മരുമക്കൾ സന്തോഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. മകൻ ചത്താലും കുഴപ്പമില്ല, മരുമോളുടെ കണ്ണുനീര് കണ്ടാൽ മതിയെന്ന് ചില തള്ളമാർക്കുണ്ടാവും. അങ്ങനെയുള്ള തള്ളമാർ ഇതുപോലെ മകനും മരുമകളും സന്തോഷിക്കുകയാണ്, അല്ലെങ്കിൽ അവർ ഹണിമൂണിനൊക്കെ പോവാണെന്ന് വരുമ്പോൾ ഇങ്ങനെയുള്ള പല വിക്രിയകളും കാണിക്കും. അത് നമ്മൾ പല സിനിമകളിലും സീരിയലുകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അതുപോലെ സിനിമ വെച്ചപ്പോൾ കണ്ടതാന്ന് നിങ്ങളങ്ങ് വിചാരിച്ചാൽ മതി. എന്തായാലും സമയം കളയാതെ രണ്ടുപേരും പോവാൻ നോക്കുന്നു പറയുകയാണ്. എന്തായാലും ചാരുവും അതുപോലെ തന്നെ ആകാശും പോവാനായിട്ടുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, എന്നെ എന്നെ സൂചി വെച്ച് കുത്തി കൊല്ലാൻ നോക്കിയില്ലേ, രണ്ടും നശിച്ചു പോകത്തേ ഉള്ളൂ, അവൾ നശിക്കത്തേ ഉള്ളൂ, അല്ലാതെ അവൾക്ക് സമാധാനമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവൂല, പണ്ടാറം പോവുകയാണെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആകാശും അതുപോലെ തന്നെ ചാരുവും അവിടുന്ന് പുറപ്പെടുകയാണ്. ഇത് കണ്ടിട്ട് സഹിക്കാതെ എരിച്ചിലോടുകൂടി ഹേമ നോക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും നമ്മുടെ റിവ്യൂവിന് കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവർ ഇതിനും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.